നിലമ്പൂരിൽ Aryadan Shoukath UDF സ്ഥാനാർത്ഥി ഔദ്യോഗിക പ്രഖ്യാപനം എത്തുകയാണ്. KPCC നിർദ്ദേശം ഹൈക്കമാൻഡ് അംഗീകരിച്ചിരിക്കുന്നു. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, Aryadan Shoukath എന്ന പേര് ഔദ്യോഗികമായി തന്നെ നിലവിൽ വരികയാണ്. സ്ഥാനാർത്ഥിയായി Aryadan Shoukath UDF സ്ഥാനാർത്ഥിയാകുന്നു. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി Aryadan Shoukath എത്തുന്നു എന്നുള്ളത് ഹൈക്കമാൻഡിന്റെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ആർ റോഷിപാലിലേക്ക്. റോഷിപാൽ, അങ്ങനെ അത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപനം.
റോഷി, AICC ഇപ്പോൾ സംസ്ഥാന congress നേതൃത്വം നൽകിയ ആ ലിസ്റ്റ് അത് അംഗീകരിച്ചിരിക്കുന്നു. AICC നേതൃത്വം ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. നേരത്തെ സംസ്ഥാന congress നേതൃത്വം കൂടിയാലോചനകൾക്ക് ശേഷം KPCC ആസ്ഥാനത്തും ഇമെയിൽ വഴിയാണ് AICC സന്ദേശം കൈമാറിയത്. തൊട്ടു പിന്നാലെ തന്നെ congress നേതൃത്വം
സന്ദേശം കൈമാറിയത്. തൊട്ടു പിന്നാലെ തന്നെ congress നേതൃത്വം കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷം ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നു. നിലമ്പൂരിൽ Aryadan Shoukath തന്നെ UDF സ്ഥാനാർത്ഥിയായി വരുന്നു എന്നതാണ്. കഴിഞ്ഞ ദിവസം തന്നെ തീരുമാനമെടുത്തിരുന്നെങ്കിലും PV Anvar ചില സമ്മർദ്ദങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിൽ ഇന്ന് വീണ്ടും വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഏതായാലും ഇനി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകും. അല്പസമയത്തിനകം തന്നെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണവും ഒപ്പം ജില്ലാ congress അധ്യക്ഷൻ ആദ്യഘട്ടം മുതൽ തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന VS ജോയിയുടെ പ്രതികരണമടക്കം ലഭ്യമാകും. ഏതായാലും വലിയൊരു ആശയക്കുഴപ്പം പകൽ നീളെ ഉണ്ടായിരുന്നു congress ഇൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്. PV Anvar രാവിലെ പരസ്യമായി തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു അങ്ങനെ ഒരു ആശയക്കുഴപ്പം. എല്ലാം ഉച്ചയോടെ അവസാനിപ്പിച്ചു. PV അൻവറിന്റെ വെല്ലുവിളി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് congress നേതൃത്വം തീരുമാനിച്ചത്. അത് എല്ലാ നേതാക്കളുമായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആശയവിനിമയം നടത്തിയതിനു ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. PV Anvar സ്ഥാനാർത്ഥിയായാൽ പോലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറി വരാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് congress നേതൃത്വത്തിന്. അതുകൊണ്ട് ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം തന്നെ ഒറ്റപ്പേര് അത് ആര്യാടൻ ഷൗക്കത്തിലേക്ക് congress നേതൃത്വം എത്തിക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് വൈകിട്ടോടെ തന്നെ അങ്ങനെ പേര് ഇമെയിൽ വഴി congress ഹൈക്കമാൻഡിന് കൈമാറുകയും അത് congress ഹൈക്കമാൻഡ് അംഗീകരിക്കുകയും ചെയ്യുകയാണ്. റോഷ്നി.
എന്തായാലും ഈ ഒരു നിമിഷത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഔദ്യോഗിക തീരുമാനം തന്നെയാണത് റോഷിപാൽ. അതായത് PV അൻവറിന്റെ സമ്മർദ്ദങ്ങളെ പോലും മറികടന്ന് UDF ആ ഒരു പേരിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നമ്മളിത് തുടക്കം മുതൽ തന്നെ ഇന്ന് ഏറ്റവും ആദ്യം ഈ പേര് തന്നെ നമ്മൾ പുറത്തു പറഞ്ഞതുമാണ്. അത് ശരിയായിരിക്കുന്നു അല്ലെ?
റോഷി, സംശയമില്ല. കാരണം ഇന്നലെ വൈകിട്ടോടെ തന്നെ, കാരണം congress ഇന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗങ്ങളുമായി KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും UDF ചെയർമാനുമായ vd satheesan ആശയവിനിമയം നടത്തി. അവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ളൊരു ധാരണയിലേക്ക് എത്തി. അത് ഹൈക്കമാൻഡിനെ അറിയിക്കാൻ ഒരുങ്ങുമ്പോഴാണ് pv anvar KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനെ വിളിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള എതിർപ്പ്, വിയോജിപ്പ് അറിയിച്ചത്. തൊട്ടുപിന്നാലെ തന്നെ തീരുമാനം ഇന്നത്തേക്ക് മാറ്റി. രാവിലെ തന്നെ ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ സണ്ണി ജോസഫും ഒപ്പം vd satheesan അടക്കമുള്ള നേതാക്കൾ യോഗം ചേർന്ന് മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമായി ടെലിഫോണിൽ ആശയവിനിമയം നടത്തി. ആര്യാടൻ ഷൗക്കത്തിന് വെല്ലുവിളിയാകുമോ pv anvar എന്ന രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു. ഒടുവിൽ ഉച്ചയോടെ തന്നെ pv അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. കാരണം സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ അത് പൊതുമധ്യത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുമെന്ന വിലയിരുത്തലാണ്. മാത്രവുമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അത് UDFന് അനുകൂലമാണ്, congress ഇന് അനുകൂലമാണ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിച്ചാലും അവിടെ വിജയിച്ച് കയറി വരാൻ സാധിക്കും. പ്രത്യേകിച്ച് pv anvar മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചാണ് LDF വിട്ട് MLA പദവി ഒഴിഞ്ഞത്. അതുകൊണ്ട് PV അൻവറിന് UDF സ്ഥാനാർത്ഥി എതിർക്കാൻ കഴിയില്ല. LDFന് വിജയിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ PV അൻവറിന് കഴിയില്ല എന്ന വിലയിരുത്തൽ കൂടി congress നേതൃത്വം എടുത്തു. അതുകൊണ്ട് തന്നെയാണ് പിന്നീടെങ്കിലും PV അൻവറിനെ അനുനയിപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. ഏതായാലും അനുനയ നീക്കം UDF നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടാകും. കാരണം PV അൻവറിനെ പിണക്കില്ല.